അയ്യോ!
ഏ, അതെന്താ?
എന്താ ഒരു ബഹളം?
ഞാനീ പയ്യനെ അടിച്ചതാ. ഇവന്റെ കണക്ക് മാഷാ ഞാൻ. ഒന്നും ഒന്നും എത്രയാണെന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞ ഉത്തരം കേൾക്കണോ? മറ്റൊന്ന്. ആ മണ്ടത്തരം കേട്ടപ്പോ എനിക്ക് സഹിച്ചില്ല. കൊടുത്തു ഞാൻ അഞ്ചടി.
അഞ്ചടിയോ? നിനക്ക് കണ്ണിൽ ചോരയില്ല അല്ലേ? ചോദിച്ചത് കേട്ടില്ലേ, കണ്ണിൽ ചോരയില്ലെന്ന്? ഇങ്ങ് വാ, തന്റെ കണ്ണൊന്ന് നോക്കട്ടെ. മിണ്ടാതിരിക്കേ. മോനെ കണക്ക് പഠിപ്പിക്കാൻ വേറെ ആരെയും തനിക്ക് കിട്ടിയില്ലേ? അഞ്ചടി കൊടുത്തു പോലും ഒരു പിഞ്ചു കുഞ്ഞിന് അഞ്ചടി. കേട്ടിട്ടെന്റെ ചോര തിളയ്ക്കുന്നു. എന്റെ കണ്ണില് ചോരയാ തിളയ്ക്കുന്നത്. ഏ, എന്നാലും പിഞ്ചു കുഞ്ഞിന് അഞ്ചടി കൊടുക്കാമോ? ഞാൻ അങ്ങേരോട് ഒന്നുകൂടി ചൂടായിട്ട് വരാം. അഞ്ചടി ഒരിക്കലും അടിക്കാൻ പാടില്ല. താൻ ഈ മാഷെ മാറ്റിക്കോ, വേറെ ആളുണ്ട്. ഉത്തരം തെറ്റിച്ചാലും അഭിനന്ദിക്കുന്ന ഒരു മാഷുണ്ട്. ആ മാഷുടെ അടുത്ത് ഞാൻ മോനെ കൊണ്ടാക്കാം കേട്ടോ. ഓടി വാ, കണക്ക് ക്ലാസ്സിൽ മോൻ ബോധം കെട്ട് വീണു.
എന്റെ മോനെ, ഈ പുതിയ മാഷ് അടിക്കില്ല, അഭിനന്ദിക്കുമെന്ന് പറഞ്ഞിട്ട്.
മാഷ് പുറത്തു തട്ടി അഭിനന്ദിച്ചപ്പോഴാ മോൻ ബോധം കെട്ടത്.